2025 May 11-ലെ Siraj editorial. സമാധാന ചർച്ചകൾ തുടരട്ടെ. ഇന്ത്യ പാക് ജനത മാത്രമല്ല, ആഗോള സമൂഹം ഒന്നടങ്കം ആശ്വാസത്തോടെയാണ് വെടിനിർത്തൽ പ്രഖ്യാപനം കേട്ടത്. ഇന്നലെ വൈകിട്ട് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് അതിർത്തിയിൽ ഇരു രാഷ്ട്രങ്ങളും സൈനിക നീക്കം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച വിവരം മാധ്യമങ്ങളെ അറിയിച്ചത്. കറാച്ചിയിൽ പാക് ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ദറും ഇക്കാര്യം സ്ഥിരീകരിച്ചു. കര, നാവിക, വ്യോമ ആക്രമണങ്ങളെല്ലാം നിർത്താൻ രണ്ട് രാഷ്ട്രങ്ങളും ധാരണയിലെത്തിയതായി ഇന്ത്യൻ സേനാനായകൻ കമാൻഡർ രഘു ആർ നായരും വെളിപ്പെടുത്തി. ഇന്നലെ വൈകിട്ട് 5 മണിക്കാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ വെടിനിർത്തൽ തീരുമാനം പുറത്തുവന്ന് ഏറെ കഴിയുന്നതിന് മുമ്പേ പാകിസ്ഥാൻ അത് ലംഘിച്ചതായും അറിയുന്നു. ശ്രീനഗർ, അഖ്നൂർ, രജൌരി, ബാരാമുല്ല, പൊക്രാൻ തുടങ്ങി ജമ്മു കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ പാകിസ്ഥാൻ പിന്നെയും ഡ്രോൺ ആക്രമണം നടത്തിയതായാണ് വാർത്ത. ഇന്നലെ രാത്രി സ്ഫോടന ശബ്ദം കേട്ടതായി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള എക്സിൽ കുറിച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇരു രാജ്യങ്ങളും യുദ്ധം അവസാനിപ്പിക്കാൻ സന്നദ്ധമായതെന്നാണ് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റുബിയോയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവകാശപ്പെട്ടത്. എന്നാൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തങ്ങൾ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് ഇതു സംബന്ധിച്ച് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയുടെ പ്രതികരണം. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും Director General of Military Operation DGMO തലത്തിൽ നടന്ന ചർച്ചയിലാണ് വെടിനിർത്തൽ തീരുമാനമുണ്ടായതെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം വെടിനിർത്തൽ തീരുമാനം ഡൽഹിയും കറാച്ചിയും പ്രഖ്യാപിക്കുന്നതിനു മുമ്പേ അമേരിക്ക ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നുവെന്നത് ശ്രദ്ധേയമാണ്. പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് മെയ് 7-ന് പുലർച്ചെയാണ് ഇന്ത്യ പാക് അധീന കാശ്മീരിലെ തീവ്രവാദി കേന്ദ്രങ്ങൾക്കു നേരെ ആക്രമണം തുടങ്ങിയത്. ഇതിനു പിന്നാലെ അതിർത്തി ഗ്രാമങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതോടെ ഇന്ത്യ പാക് സൈനിക കേന്ദ്രങ്ങളെയും കടന്നാക്രമിച്ചു. തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് പാകിസ്ഥാൻ മിസൈലുകൾ അയച്ചത്. കൊടും ക്രൂരതയാണ് പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയതെന്നതിൽ സംശയമില്ല. നിരപരാധികളായ വിനോദസഞ്ചാരികളെയാണ് അവർ നിഷ്ഠൂരമായി വധിച്ചത്. പാക് ചാരസംഘടനയുടെ സഹായത്തോടെയാണ് തീവ്രവാദി ആക്രമണമെന്നത് തെളിവ് ലഭിച്ചതായും ദേശീയ അന്വേഷണ ഏജൻസി പറയുന്നു. ഇതടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് അനിവാര്യമാണ്. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നിർവഹിച്ചത്.
പാക് സൈനിക കേന്ദ്രങ്ങളെ മാറ്റി നിർത്തി തീവ്രവാദി കേന്ദ്രങ്ങളെയാണ് തുടക്കത്തിൽ ഇന്ത്യൻ സേന ലക്ഷ്യം വെച്ചത്. കാര്യങ്ങൾ അവിടം കൊണ്ട് അവസാനിപ്പിക്കാനായിരുന്നു പാക് ഭരണകൂടത്തിന്റെ തീരുമാനമെങ്കിലും ഭരണകൂടത്തെ അനുസരിക്കുന്നവരല്ല അവിടുത്തെ സൈന്യം. എല്ലാത്തിനും മേലെ തങ്ങളാണെന്ന് ധാർഷ്ട്യം പ്രകടിപ്പിക്കുന്ന പാക് സേന മറുപടി നൽകാൻ തുനിഞ്ഞപ്പോൾ ഇന്ത്യക്ക് നിലപാട് കടുപ്പിക്കേണ്ടി വന്നു. തുടർന്നാണ് നിയന്ത്രണ രേഖക്കപ്പുറത്തെ ലോഞ്ച് പാഡുകൾ ഉൾപ്പെടെ തകർക്കാൻ ഇന്ത്യ തുനിഞ്ഞത്. ലോഞ്ച് പാഡുകളിൽ നിന്നാണ് പാക് സൈന്യം ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരുന്നത്. മെയ് 8-നും 9-നും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയതും ലോഞ്ച് പാഡുകളിൽ നിന്നായിരുന്നു. മെയ് 9-ന് നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇന്ത്യ ഇവ ചാരമാക്കി. ലോഞ്ച് പാഡുകളുടെ തകർച്ച മാത്രമല്ല, സാമ്പത്തികമായും രാഷ്ട്രീയമായും പാകിസ്ഥാന് വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട് ഇന്ത്യയുടെ തിരിച്ചടി. സോഷ്യൽ മീഡിയയിലൂടെ പാകിസ്ഥാന്റെ സാമ്പത്തികകാര്യ വിഭാഗം ഇക്കാര്യം സ്ഥിരീകരിക്കുകയുണ്ടായി. കാശ്മീരുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും 7.5 പതിറ്റാണ്ടിലേറെയായി തർക്കം നിലനിൽക്കുന്നത്. സൈനിക നടപടികൾ കൊണ്ടല്ല, ഉഭയകക്ഷി ചർച്ചയിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെയുമാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത്. ഇല്ലെങ്കിൽ അതിന്റെ നഷ്ടവും പ്രത്യാഘാതവും അനുഭവിക്കേണ്ടി വരുന്നത് രാജ്യങ്ങളും ജനങ്ങളുമാണ്. അതിർത്തി പ്രദേശങ്ങളിൽ, വിശിഷ്യാ കാശ്മീർ താഴ്വരയിലെ ജനങ്ങൾ കനത്ത ഭയപ്പാടിലും ആശങ്കയിലുമാണ് ദിനങ്ങൾ തള്ളിനീക്കുന്നത്. ഒരു ഭാഗത്ത് തീവ്രവാദി ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഭീതി, മറുഭാഗത്ത് തീവ്രവാദികളെന്നു സംശയിച്ച് സൈന്യം നിരപരാധികളെ വേട്ടയാടുന്ന ഭരണകൂട ഭീകരത. കാശ്മീർ ഉൾപ്പെടെ അതിർത്തി തർക്കത്തിന് ശാശ്വത പരിഹാരമായെങ്കിലേ ഈ ജനവിഭാഗത്തിന് സ്വസ്ഥമായി അന്തിയുറങ്ങാവുന്ന സ്ഥിതിവിശേഷം കൈവരികയുള്ളൂ. തീവ്രവാദവും ഭീകരവാദവും ഇന്ത്യയും പാകിസ്ഥാനും മാത്രം അനുഭവിക്കുന്നതല്ല, ആഗോള പ്രശ്നമാണ്. അമേരിക്കയുൾപ്പെടെ ലോകത്തെ പ്രമുഖ രാഷ്ട്രങ്ങളെല്ലാം ഇത് നേരിടുന്നുണ്ട്. കാലങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തിവരുന്ന സമാധാന ചർച്ചകൾ തുടരാനുള്ള നീക്കങ്ങളാണ് ആവശ്യം. നാളെ DGMO തലത്തിലുള്ള രണ്ടാംവട്ട ചർച്ചയ്ക്ക് തീരുമാനമായതാണ്. ഈ ചർച്ച തുടരുകയും അത് നയതന്ത്രത്തിലേക്കു നീങ്ങാൻ ഇരു രാഷ്ട്ര നേതൃത്വവും വിശാല മനസ്കത പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതോടൊപ്പം സിന്ധു നദി കരാർ മരവിപ്പിച്ചതുൾപ്പെടെ സാധാരണക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന നടപടികളിൽ പുനഃപരിശോധനയും ആവശ്യമാണ്.